ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ ഒന്നും തരുന്നില്ല, കണ്ടപ്പോഴേ മനസ്സിലായി കാണുമല്ലോ നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഞാൻ എങ്ങനെ സാധാരണ നൂഡിൽസ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മൾ നോർമലി ഇവിടെ പ്ലെയിൻ നൂഡിൽസാണ് മേടിക്കാറ്. അപ്പോൾ ഇന്ന് അടുത്തിടെ നമ്മുടെ ഒരു റിലേറ്റീവ് അപ്പം നമുക്ക് കൊണ്ട് തന്നതാണ് ഈ മാഗി നൂഡിൽസ്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് നൂഡിൽസ് റെഡിയാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാനങ്ങനെ നൂഡിൽസിൻ്റെ ഒക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിലൊരു എട്ട് പീസ് കേക്ക് നൂഡിൽസിൻ്റെ ഇത് വരുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ മസാല പൗഡറുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. അപ്പം ഞാൻ ആദ്യം നൂഡിൽസ് ഒന്ന് വേവിക്കാനായിട്ട് ഒരു അത്യാവശ്യം ഒരു പാനിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അത്യാവശ്യത്തിന് വെള്ളം വെച്ചിട്ടുണ്ട്. കുറച്ചധികം വെള്ളം വെക്കണം, മുങ്ങിക്കിടക്കണം. ഇനി അതിലേക്ക് സെപ്പറേറ്റ് ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഒരല്പം എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒലിവ് ഓയിലോ ബട്ടറോ അല്ലെങ്കിൽ കുക്കിംഗ് ഓയിലോ ചേർത്ത് കൊടുക്കും. അതൊന്ന് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതവിടെ വേകുന്ന നേരത്തേക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ അരിയെല്ലാം കളഞ്ഞാണ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ നല്ല എരിയുള്ള ആയതുകൊണ്ടാണ് ഞാൻ അരിയെല്ലാം കളഞ്ഞിരിക്കുന്നത്. പിന്നെ തക്കാളി അതിൻ്റെ കുരുവും ഞാൻ കളഞ്ഞിട്ടുണ്ട്. പിന്നെ ക്യാപ്സിക്കം ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഏത് വേണേലും ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഉണ്ടെങ്കിൽ ക്യാരറ്റും ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഫ്രോസൺ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. സ്വീറ്റ് കോൺ അതും കുറച്ചെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്. ഇതൊക്കെ ഇട്ട് കഴിക്കുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പം വെജിറ്റബിൾസ് കഴിക്കാത്ത കുട്ടികൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അവർ കഴിച്ചോളും. നമ്മുടെ നൂഡിൽസ് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ പ്ലെയിൻ നൂഡിൽസ് വേവിക്കുന്ന അത്രയ്ക്ക് വേവിക്കേണ്ട ആവശ്യമില്ല. ഇത് ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് അല്ലേ, പെട്ടെന്ന് തന്നെ വെന്തോളും. അപ്പോൾ അത് അപ്പം തന്നെ ഒന്ന് ഊറ്റി വെക്കണം. ഊറ്റി വെക്കുമ്പം നമ്മൾ നന്നാ നല്ല തണുത്ത വെള്ളം ഒഴിച്ച് ഒന്ന് ഊറ്റി വെക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ സ്റ്റിക്കി ആയിട്ട് അത് ഒട്ടിപ്പിടിക്കും. പിന്നെ നമ്മൾ എടുക്കാൻ ചെല്ലുമ്പോൾ നല്ല അപ്പം പോലെ, കിണ്ണത്തപ്പം പോലെ ആകും. പിന്നെ നമ്മൾ പാടായി അടർത്തി മാറ്റാൻ. അതുകൊണ്ട് വെന്ത് കഴിഞ്ഞ ഉടനെ ഊറ്റിയതിന് ശേഷം കുറച്ച് തണുത്ത വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഊറ്റി വെക്കണം. ഇനി മുട്ടയൊന്ന് ചിക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് മൂന്ന് മുട്ട എടുത്തിട്ട് മുട്ടയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് വേണേൽ എത്ര വേണേലും എടുക്കാം. അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിൽ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ഈ മുട്ട ഒഴിച്ച് കൊടുക്കാവുള്ളൂ. മുട്ട ഒഴിച്ച് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നമ്മൾ ഇളക്കുകയേ ചെയ്യരുത്. ഈ സൈഡെല്ലാം ഇങ്ങനെ ബബിൾസ് പോലെ വരുമല്ലോ, അപ്പം അതേണ്ട ഇതുപോലൊന്ന് ഇളക്കി ഇളക്കി ആ നിറഞ്ഞു നിൽക്കുന്ന ആ മുട്ടയുടെ മിക്സർ സൈഡിലോട്ടൊക്കെ ആക്കി കൊടുക്കണം. എന്നിട്ട് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കണം. ഇനി ഒരുപാട് നേരം നമ്മൾ ആ തീയിലിട്ട് മുട്ട വേവിക്കാൻ നിൽക്കരുത്. മുട്ടയുടെ ആ ഒരു സോഫ്റ്റ്നെസ് പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും. നമ്മുടെ മുട്ട ചിക്കുമ്പം നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും. ഒരുപാട് നേരം ഗ്യാസിലിട്ട് വെക്കുകയും ചെയ്യല്ലേ, അതിങ്ങനെ ഉണങ്ങി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സോഫ്റ്റ് അങ്ങ് പോകും കുറേ നേരം നമ്മളിങ്ങിട്ട് ചിക്കുമ്പോൾ. നമ്മുടെ മുട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾ എല്ലാം ഒന്ന് മാറ്റിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു പാനിലേക്ക് ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. ബട്ടറിന് പകരം വെജിറ്റബിൾ ഓയിൽ ഓയിലൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പം നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബാക്കി വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുമ്പം നന്നായിട്ടൊന്ന് സൂക്ഷിക്കണം, കാരണം നമ്മുടെ മസാലയിൽ അത്യാവശ്യത്തിന് ഉപ്പുണ്ട്, നൂഡിൽസിൽ ഉപ്പുണ്ട്. അപ്പം വെജിറ്റബിൾസിൻ്റെ ആവശ്യത്തിന് മാത്രമേ ഞാൻ ആ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. ഇനി കുറച്ച് ക്രഷ് പെപ്പർ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ചേർത്ത് കൊടുക്കുന്നു. പിന്നെ മസാല പൗഡർ അതിൻ്റെ സാക്ഷ്യം ഞാൻ ചേർക്കുന്നുള്ളൂ. അത് ചേർത്ത് കഴിയുമ്പോൾ ശരിക്കും നമ്മൾ തിന്നുന്ന ആ മാഗിയുടെ ഒരു ടേസ്റ്റായി പോവും. അതുകൊണ്ട് ഒരു പ്രാവശ്യം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒന്ന് നന്നായിട്ടൊന്ന് ചെയ്തതിന് ശേഷം ഒരു രണ്ട് സ്പൂൺ സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം റെഡ് ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. റെഡ് ചില്ലി ടൊമാറ്റോ സോസ് മതിയാവും. അതുകൂടെ ചേർത്ത് വെള്ളവും കൂടെ ചേർത്ത് നന്നാക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ മുട്ട ചിക്കിയത് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അടർത്തി അടർത്തി ഈ നൂഡിൽസ് അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ തവി ഇട്ട് ഈ സ്പാറ്റിലായിട്ട് വലിയ ചട്ടുകമൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ നമ്മുടെ നൂഡിൽസ് ബ്രേക്കായി പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഫോർക്ക് കൊണ്ടിട്ട് ഫോർക്കും ഒരു സ്പാറ്റിലയും പിടിച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇതുപോലെ നൂഡിൽസിനെ ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്യണം. നന്നായിട്ട് നൂഡിൽസ് കിട്ടും. ഞങ്ങളുടെ സ്റ്റൗ കുറച്ച് പൊക്കമുള്ളതായതുകൊണ്ട് എനിക്ക് അധികം ഇളക്കാൻ പറ്റില്ല. ഞാൻ പിന്നെ താഴെ എടുത്ത് വെച്ചിട്ട് എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. ബായ്.